Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum എപ്പിസോഡ് നമ്പർ 456, അതായത് തിങ്കളാഴ്ച ഇറങ്ങാൻ പോണ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ഒരു TV promo, almost ഒരു 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു TV promo റിലീസായിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഉപ്പും മുളകിലൊരു TV promo റിലീസാവുന്നത്. ഏതായാലും ആദ്യമായി ഒരു TV പ്രോമോയിലോട്ട് പോകാം. അപ്പോൾ ആ പ്രോമോന്റെ തുടക്കത്തിൽ തന്നെ ബാലു ഭയങ്കര ടെൻഷനായിട്ട് ഹൈമവതിയുടെ വീടിന് മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹൈമവതി ബാലുവിന്റെ ഈ വെപ്രാളമൊക്കെ കണ്ടിട്ട് എന്ത് പറ്റി എന്ന രീതിക്ക് ടെൻഷനായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലു അവരെ സമാധാനിപ്പിക്കുന്ന രീതിക്ക് പേടിക്കാനൊന്നുമില്ല, ഒരു കാര്യം അർജൻറ്റായിട്ട് പറയേണ്ടത്, നിങ്ങളത് അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കരുത് എന്ന രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഹൈമവതി ബേജാറായിട്ട് എന്താണ് കാര്യം പറയുന്ന രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബാലു കാര്യം പറയുന്നുണ്ട്, ഓടാൻ പോയ രാംകുമാർ പട്ടി ഓടിച്ചിട്ട് കടിച്ചു എന്ന രീതിക്ക് ഹൈമവതിയോടും ദിയയോടും ബാലു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഹൈമവതി നിലവിളിക്കുന്നുണ്ട്, അയ്യോ റാം എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ ബാലു പറയുന്നുണ്ട്, ഇത്ര നിലവിളിക്കാനുള്ള കടിയൊന്നും കിട്ടിയിട്ടില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിലെല്ലാം പറഞ്ഞു എന്ന രീതിക്ക് ബാലു ഹൈമവതിയോട് പറയും. അപ്പോൾ ഹൈമവതിയും ദിയയും ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യം ദിയ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ തന്നെ ഹൈമവതി ഞാനും വരാമെന്ന് പറയുമ്പോൾ ബാലു ചൂടാവുന്നുണ്ട്. എല്ലാവരും കൂടെ പോകാൻ എക്സിബിഷനാണ് അവിടെ നടക്കുന്നത്, രാംകുമാർ ഒരു വെള്ളം മുണ്ടാണ് ചോദിച്ചത്, അതെടുത്ത് തരും എന്ന രീതിക്ക് ഹൈമവതിയോടും ദിയയോടും ബാലു പറയുന്നുണ്ട്. വെള്ളമുണ്ടിന്റെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും കൺഫ്യൂസ് ആവുന്നുണ്ട്. ദിയ ചോദിക്കുന്നത് ഞങ്ങൾ വെള്ളം മുണ്ടെടുത്തിട്ട് പോകാനാണോ എന്ന രീതിക്ക് ദിയ ബാലുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലു അതിലും ചൂടാവുന്നുണ്ട്, നിങ്ങൾ വെള്ളം മുണ്ടെടുത്തിട്ട് പോകാനല്ല, വെള്ളം മുണ്ടെടുത്തിട്ട് എന്നെക്കൊണ്ട് അങ്ങോട്ട് ബാലുവിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞാണ് എന്ന രീതിക്ക് ബാലു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഹൈമവതി ദിയോട് പറയുന്നുണ്ട്, വെള്ളമുണ്ട് ആ അലമാറയിലുണ്ട് പോയി എടുത്തിട്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദിയ എനിക്കറിയില്ല, നിങ്ങൾ പോയി എടുത്തിട്ട് വന്നു പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അതിന്റെ പേരിൽ പോയി എടുത്തിട്ട് വരുന്നതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലു ഇവർ രണ്ടുപേരുടെ അടുത്ത് പിന്നെയും ചൂടാവുന്നുണ്ട്, ആരെങ്കിലും പോയി എടുത്തിട്ട് വരിക, ഒരാളവിടെ പട്ടികടി കൊണ്ട് കിടക്കണ ആ സമയത്ത് ഇങ്ങനെ ചണ്ടയാവില്ലേ എന്ന രീതിക്ക് ബാലു ഇവർ രണ്ടുപേരോടും ചൂടാവുന്നുണ്ട്. എന്നിട്ട് അവസാനം ഹൈമോദീനെ പോയിട്ട് മുണ്ടെടുക്കാനായിട്ട് അകത്തോട്ട് ഓടുന്നതാണ്. അതിന്റെ അടുത്ത സീന് കാണിക്കുന്നത് ബാലുവും രാംകുമാറും അവിടെ ഓട്ടോയിൽ വരുന്നത് പോലെയാണ്. അതിൽ രാംകുമാർ ഓട്ടോന്റെ പുറത്ത് തലയിട്ടിട്ട് സീറ്റിലിരിക്കാൻ പറ്റാത്ത നിലയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് വീടെത്തിയ ഉടൻ തന്നെ ബാലു രാംകുമാറിന്റെ മുണ്ടിലിങ്ങനെ കയറ്റി പിടിച്ചിട്ടുണ്ട്, ബാക്കിൽ തട്ടാതിരിക്കാൻ, സ്കിന്നിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഹൈമവതിയോട് പറയുന്നുണ്ട്, ഇത് സാധനത്തെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന രീതിക്ക്. അപ്പോൾ രാംകുമാർ പറയുന്നുണ്ട്, സാധനമോ വല്ല കട്ടിലോ ബീറോ വല്ലതും ആണോ എന്ന രീതിക്ക് ബാലുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ രാംകുമാറിന്റെ സ്കിന്നിൽ തുണി തട്ടാത്ത രീതിക്ക് രാംകുമാറെ നിലത്തിറക്കുന്നുണ്ട്. അപ്പോൾ ഹൈമവതിയും കേശുവും ദിയും അവിടുന്ന് പേടിച്ചിട്ട് ഓടി വന്നിട്ട് ഹൈമവതി ചോദിക്കുന്നുണ്ട്, കരഞ്ഞിട്ട് എന്നെ റാം എവിടെയാണ് പട്ടി കടിച്ചത് എന്ന രീതിക്ക്. അതോടെ ആ ഒരു പ്രോമോ എൻഡായി. അപ്പോൾ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ രാംകുമാർ ജോഗിങ്ങിന് ഓടാൻ വേണ്ടി പോകുമ്പോൾ അവിടെ വെച്ച് പട്ടി ഓടിച്ചിട്ട് കടിക്കുന്നുണ്ടാവും. എന്നിട്ട് ബാലു രാംകുമാർ ആശുപത്രിയിൽ എത്തിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് കാര്യം പറഞ്ഞിട്ട് ഒരു വെള്ളം മുണ്ടൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി പോകാൻ രാംകുമാറിന്റെ ബാക്കിൽ, അതായത് ചന്തയിലായിരിക്കും പട്ടി കടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കേട്ടിട്ട് എല്ലാവരും ബേജാറായിട്ട് വീട്ടിലിരിക്കുന്നുണ്ടാവും. എന്നിട്ട് രാംകുമാറേയും കൊണ്ട് ബാലു വീട്ടിലേക്ക് വരുന്നതും എങ്ങനെയാണ് പട്ടി കടിച്ചതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും രാംകുമാറിന് ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുള്ള ആ ഒരു പക്ക ഫണ്ണി ആയിട്ടുള്ളൊരു പ്രോമോ തന്നെയാണ് റിലീസായിരിക്കുന്നത്.
ഫണ്ണി ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെ ആവാനായിരിക്കും സാധ്യത. ഏതായാലും ഈ പ്രോമോ കണ്ടിട്ട് അടിപൊളിയായിട്ടുള്ളൊരു രാംകുമാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു എപ്പിസോഡ് തന്നെയാണ്. ഏതായാലും നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഫണ്ണി എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനലിൽ ഇനി മുതൽ സിനിമ അപ്ഡേറ്റ്സും തുടർന്ന് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank.